മൊബൈൽ നമ്പറുണ്ട്, ആംബുലൻസ് ഉണ്ട്, ദേവസ്വം ആംബുലൻസ് ദേവസ്വത്തിൻ്റെ ഉണ്ട്, പോലീസ് ഉണ്ട്, ഫയർഫോഴ്സ് ഉണ്ട്. 12 മണിയായതുകൊണ്ട് അവരൊക്കെ പോയിട്ടുണ്ട്.
12 മണി കഴിഞ്ഞു.
12:30 മണി കഴിഞ്ഞ്. ഇത് തൊട്ട് വലതു ഭാഗത്തുള്ള കൈലാസം പൂജാ സ്റ്റോർ. ഇവിടെ നിന്ന് ഇപ്പോഴും ആൾക്കാർ ഐസ്ക്രീമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ റൈറ്റ്. ചായ ഉണ്ടോ മോനെ ഇവിടെ? ചായ ഇല്ലേ അല്ലേ? ആ
യൂട്യൂബ് ചാനലാ?
ഓ ആ യൂട്യൂബ് ചാനലാ.
യൂട്യൂബ് ചാനലാണോ?
ആ ഓ ആ ലൈവാ.
ശരിയാണോ? ലൈവാ? എത്ര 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 പേര് കാണുന്നുണ്ട്?
രാത്രി ആരും ഇതിലോട്ടായി ആരും ഇതാണ്.
അതൊക്കെ ഉണ്ട്, കുറേ പേരുണ്ട്.
എത്രയുണ്ട്?
എനിക്ക് 5000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
ഏ
ആ
എന്നാ
ഇൻഫ്ലുവൻസറാല്ലേ?
ആ ഓക്കെ, സി യു.
ഓക്കെ, നമ്മളിവിടെ തന്നെ ഉള്ളതാ.
എവിടുന്നാ നിങ്ങള്? ഇവിടെ തന്നെയുള്ളവരാ?
We are from United Kottiyoor, UK.
നമ്മളിവിടുത്തെ മെയിൻ ടീംസാ.
അതെയാ?
ഇതാ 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 ഇതാണ് ഇവിടുത്തെ
ഇത് കൈലാസം മുതലാളി, കടന മുതലാളി.
ഓ അതെയാ, ആ ശരി.
ഞാനൊന്ന് പരിചയപ്പെട്ടോ?
എന്താ മോനെ പേര്?
എന്റെ പേര് ജിത്തു.
ജിത്തു. ഞാൻ ഇവിടെ എന്തോ നേരത്തെ സ്റ്റിക്കർ ഒന്ന് വാങ്ങിച്ചിട്ടായിരുന്നു.
ആ
സ്റ്റിക്കൊക്കെ ഉണ്ട് എന്റെ അടുത്ത്.
വർക്കായില്ലല്ലോ.
സ്റ്റിക്ക് എല്ലാം ഉണ്ട്.
സ്റ്റിക്കർ.
എന്താണ് സ്റ്റിക്കർ? എന്താണ് എന്തോ മാജിക് സ്റ്റിക്കറാ?
ആ വർക്കാൻ വഴിയില്ല.
ആ അത് തന്നെ, അത് തന്നെ. നേരത്തെ അപ്പൊ അവിടെ ഉണ്ടായിരുന്ന ആരാ?
ഇവിടെ ഉണ്ടായിരുന്ന വേറെ പണിക്കാരുണ്ട്.
ഫാദറാ? അല്ല, നിങ്ങളെ റിലേഷൻ ഓണർ.
ഓണർ
ഡാഡിന്റെ ആളാണ് ഇത്. ഡാഡിന്റെ മോനാണ് ഇവൻ.
ഓ അതെ.
ഇവിടെ കുറെ കടണ്ട് ഇവർക്ക്.
ആ ഓ ഇവരാരും മോശമല്ലേ വിനീഷ്? ന്യൂജനാണ്. ഓ നിങ്ങളെ നേരത്തെ കുളിക്കുന്ന അവിടുന്ന് കണ്ടത്
അയ്യോ,
അല്ലേ?
അവൻ തന്നെ, ഇവൻ തന്നെ.
ഈ പുള്ളി അല്ലേ?
ഇവനെ എല്ലാ കുളിക്കളവിലും കാണാൻ കിട്ടും.
മെയിൻ കുളിക്കണക്കാരനാ.
ഈശ്വര ലൈവിലാണുള്ളത്.
എടാ നീ ചുമ്മാ അല്ല മാറിയുന്നത്.
ചാനല് പേരെന്നാ?
എൻ്റെ channel happy
അയ്യോ, എന്നെ കാണിക്കണ, എന്നെ കാണിക്കണ.
Happy be happy.
be happy.
ഓ, നിങ്ങൾ എന്ത് വീഡിയോ ചെയ്യല്?
Okay.
Happy be happy.
ഞാൻ അധികം അമ്പലത്തിൻ്റെ ഒക്കെയാ.
അമ്പലത്തിന്റെ വീഡിയോ. അപ്പൊ അതാ ബെസ്റ്റ്.
അത് അത് സാരമില്ല.
താടി വെച്ചത് അവൻ ഭയങ്കര തീർത്ഥാടനമൊക്കെ ചെയ്തതാ.
അതെയാ? ഓ
ആ മാമ യാത്രക്കാർ travel ഇഷ്ടപ്പെടുന്ന ആളാ.
സന്തോഷം. അങ്ങനത്തെ ഉള്ളവരല്ലേ വേണ്ടത്.
അവൻ കാശിയൊക്കെ പറ്റി പോന്നുള്ളൂ.
എങ്കിൽ ശരി, ഞങ്ങളൊന്ന് ഇവിടെ ഒന്ന് ഒന്ന് നടന്നിട്ട് വരാം. എന്താ പേര്?
പിന്നെ എന്നാ
പേരെന്താ?
എന്റെ പേര് ജോസിയാ.
ജോസ്യ. ശരി, നമസ്തേ.
പിന്നെ
ഇത് കണ്ടോ?
അലങ്കരിച്ചിട്ടേക്കാണ്, അലങ്കരിച്ചേക്കുന്നു.
ആ എന്താ രസം. രാത്രിയൊക്കെ ഇങ്ങനെ ഒന്ന് ഇറങ്ങി നടക്കണം ഇവിടെ, അല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യമല്ലേ കൊട്ടിയൂർ വന്നിട്ട് അല്ലേ?
അതെ അതെ.
ആഹാ, അല്ലേ വിനീഷേ?
അതെ.
എന്താ ഭംഗി. മാലിന്യങ്ങൾ ഇവിടെ എഴുതിയിട്ടുണ്ട്, കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്ത്. മാലിന്യങ്ങൾ വലിച്ചെറിയുമ്പോൾ ഓർക്കുക, അത് നമുക്ക് തന്നെയുള്ള റീത്തുകളായി തിരിച്ചു വരും. ഇനിയൊരു മഹാമാരി ഒരുപക്ഷെ മാലിന്യങ്ങളിൽ നിന്നുള്ളതായിരിക്കും. വലിച്ചെറിയൽ മുക്ത പഞ്ചായത്ത്. ഈ ഗ്രാമപഞ്ചായത്ത് പരിധി ജൈവ അജൈവ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് കർശനമായി നിരോധിച്ചിരിക്കും. മലയാള മനോരമയാണ് ഇത് വെച്ചിരിക്കുന്നത് ബോർഡ്. ഇനി ഇങ്ങനെ പിടിക്കാം അല്ലേ? 12:30 മണിക്കുള്ള 12:30 മണിയില്ലേ?
12:30 മണി കഴിഞ്ഞു.
12:30 മണി കഴിഞ്ഞു. ഞാനും ബിനീഷും കൂടെ ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് പതുക്കെ നടക്കുകയാണ്. എന്താ രസം! ഇവിടെ വന്നിട്ട് ഉറങ്ങാനൊന്നും തോന്നുന്നില്ല, ഇങ്ങനെ നടക്കാനാ തോന്നണ്ടേ. ഞങ്ങളിങ്ങനെ ഒന്ന് നടക്കുകയാണ്. ഉണ്ടോ? എന്താ ഭംഗി.